ഹരിത റെസിഡൻസ് അസോസിയേഷന്റെ പതിനൊന്നാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും പഠനോപകരണ വിതരണവും ഹരിത സ്കോളർഷിപ്പ് വിതരണവും നടന്നു. ചടങ്ങിൽ വെച്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹരിത കുടുംബാംഗം നിധി ജീവന് ഉപഹാരം നൽകി അനുമോദിച്ചു.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടന്റെ അധ്യക്ഷതയിൽ കൂടിയ വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു.
റെസിഡൻസ് അസോസിയേഷനുകളാണ് അത്തരം വികാരങ്ങളും വിചാരങ്ങളും വളർത്താൻ ഏറ്റവും മുന്നോട്ട് വരുന്നത്. കാരണം നമ്മൾ നല്ലതെന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് അസോസിയേഷന്റെ ഓരോ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടുപിടിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് ഒരു മാർഗനിർദ്ദേശം ചെയ്യാൻ ഇത് റെസിഡൻസ് അസോസിയേഷനുകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്.
വൈക്കം ജനമൈത്രി sub inspector of police George Mathew മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ രണ്ടാം വാർഡ് കൗൺസിലർ രാജശ്രീ വേണുഗോപാൽ ചടങ്ങിന് ആശംസകൾ നേർന്നു. ജോയിന്റ് സെക്രട്ടറി പി ശ്രീശൻ ശ്രീനിലയം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി പി എം സന്തോഷ് കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജീവൻ ശിവറാം ചടങ്ങിന് കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് ഹരിത സ്കോളർഷിപ്പ് വിതരണവും ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലേക്ക് പഠനം ആരംഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. ഹരിത ചികിത്സാ സഹായനിധിയുടെ ധനസമാഹരണത്തിന്റെ ആദ്യ സംഭാവന അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടനിൽ നിന്നും സെക്രട്ടറി സന്തോഷ് കുമാർ ഏറ്റുവാങ്ങി. ട്രഷറർ ജിനുമോൾ സിജു, കമ്മിറ്റി അംഗങ്ങളായ P M Sunilkumar, V Nandulal, Amal Dileep, N H Harish, V Mohanan, V Muraleedharan, Babu Padmaragam, Vinod Parikkappally, M K Joseph, J Sajith Kumar, Sreekumar Kalarikkal, K N Ranjumol തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റായി ജീവൻ ശിവറാമിനെയും വൈസ് പ്രസിഡന്റായി നന്ദുലാൽ ശാന്തി പുഷ്പത്തെയും സെക്രട്ടറിയായി പി എം സന്തോഷ് കുമാറിനെയും ജോയിന്റ് സെക്രട്ടറിയായി പി എം സുനിൽകുമാറിനെയും ട്രഷററായി ആർ രാജേഷിനെയും യോഗം തെരഞ്ഞെടുത്തു. I four U news, Vaikom.